പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിലെ കർഷകർക്ക് പ്രയോജനപ്പെടും എന്ന് കരുതുന്ന ഒരു വീഡിയോ ആണിത്. നമ്മുടെ നാട്ടിലെ തെങ്ങ് കർഷകർ നേരിടുന്ന പ്രധാന വെല്ലുവിളികളിൽ ഒന്നാണ് ഈ തണ്ട് തുരപ്പൻ്റെ ശല്യം. നമ്മുടെയൊക്കെ പ്രദേശത്ത് നൗ കുത്തിയത് എന്നാണ് പണ്ട് കാലത്ത് പറയുന്നത്. കൊമ്പൻചില്ലി, വണ്ട്,
ഒന്ന് ആടെ മുറിച്ച്
ആരത്?
പല പേരുകൾ പല നാട്ടിലും അതിന് പറയുന്നുണ്ട്.
ഇവരെ തന്നെ മറ്റേ കാർന്നോട്ടാ
ഇതിപ്പോൾ ഒരു കുള്ളൻ തെങ്ങാണ്. കുള്ളൻ തെങ്ങിനാണ് ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കുന്നത്. ഈ വീഡിയോയിലൂടെ രോഗം ബാധിച്ച തെങ്ങിനെ എങ്ങനെ തിരികെ കൊണ്ടുവരാം, ജീവിതത്തിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ദിനേശ് ചേട്ടനാണ് തെങ്ങിൻ്റെ മണ്ടയൊക്കെ വൃത്തിയാക്കുന്നത്. ഇതൊക്കെ ചെത്തി വൃത്തിയാക്കിയതിന് ശേഷം എന്ത് മരുന്നാണ് ഇതിന് പ്രയോഗിക്കുന്നത്, എങ്ങനെയാണത് ചെയ്യേണ്ടത് എന്നൊക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
ഓല കുറവായതുകൊണ്ട് അതും കുറവാണ്.
ഉം. ഇത് കുള്ള
അങ്ങനെ വിരലിങ്ങനെ താഴ്ന്നു പോകുന്ന ഭാഗം വരെ കേടാണ്. അതുവരെ ഇനി കൊത്തി വൃത്തിയാക്കണം.
ആ
ആടെ വീണിട്ടുണ്ടായിനങ്ങനെ.
ആദ്യം കിട്ടി.
നശിപ്പിക്കണം. താഴെ വീണല്ല ഈ സാധനമാണ്.
ഇതാ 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 ഇതാ
അതിന് കൊല്ലേ, അല്ലെങ്കിൽ കുറേ ആൾക്ക് അറിയില്ല.
അല്ലേ?
ആ.
ഇത് കണ്ട, ഇതെല്ലാം പുഴുവാന്താ.
ഉം.
അതാ ഞാൻ നോക്കാൻ പറഞ്ഞത്. ഇനി
ഏയ്. ഉം. എത്ര ദിവസമാക്കി നോക്കിയേ.
ചീത്തൽ നീ പുഴു ഉണ്ടാവൂല. കേടില്ലേ? ഞാൻ കുറേ നേരം ആടുന്ന് പിന്നെ കോൾമേലടിച്ചിട്ട് ബെല്ലില്ലാന്ന് തോന്നുന്നു.
ഏത് സാധനമുണ്ട് കണ്ടാ.
ആ അത് ശരി, ഞാൻ കുറേ നേരം അത് ഇതാ
ആ ഇതാ
ഇവനാണ് വിലൻ. ഇങ്ങനെ നിരവധി കുഞ്ഞുങ്ങൾ ഈ തെങ്ങിൻ്റെ മണ്ടയിൽ ഉണ്ടാവും. അവരൊക്കെ ചിറക് മുളച്ച ശേഷം അടുത്ത തെങ്ങ് ലക്ഷ്യമാക്കി പറന്നു പോവും, അടുത്ത തെങ്ങും നശിപ്പിക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ബോർഡോ മിശ്രിതം, അതില്ലെങ്കിൽ നമുക്ക് ഫൈ ഫൈട്രാൻ എന്നൊരു പൗഡർ വാങ്ങിക്കാൻ കിട്ടും. അത് ഇതുപോലെ വെള്ളത്തിൽ കലക്കിയ ശേഷം പേസ്റ്റ് രൂപത്തിലാക്കി തെങ്ങിൻ്റെ
സാധനമല്ലേ.
പിന്നെ എത്ര ഇപ്പൊ വില?
മണ്ടയിൽ തേച്ച് കൊടുക്കുകയോ ഒഴിച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്യുക.
ഇത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം,
കഴിഞ്ഞ ദിവസമാണ് ഇത് തെങ്ങിൻ്റെ മണ്ടയൊക്കെ വെട്ടിമാറ്റി
ഇതുകൊണ്ടാക്കുന്നുണ്ട്.
കൊണ്ടുവെക്കണം.
ചെത്തി
ആ
ഇതെല്ലാവർക്കും ഇതാർക്കും ഇതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഇല്ലായിട്ടാണ്.
വൃത്തിയാക്കി ശേഷം ഒരു ബക്കറ്റ് പൊത്തി വെച്ചത്. ഇനിയിപ്പോൾ വന്ന് നോക്കുമ്പോൾ അതേ ഇത്രയും
അതെല്ലാവരും പോകുന്നുണ്ടല്ലോ.
അല്ല ഞാൻ പറഞ്ഞത് ഒന്നും ആവൂലാന്ന്.
തിരി മുകളിലോട്ട് വന്നിട്ടുണ്ട്. കാരണം ആ തെങ്ങ് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിൻ്റെ ആദ്യ ലക്ഷണമാണ് ഈ കാണിക്കുന്നത്.
നമ്മൾ കുറേ കാലമായില്ലേ ഇത് എടുക്കുന്നത്.
സേവനം
അപ്പം നമ്മൾ നമ്മുടെ വീട്ടുപറമ്പിലൊരു തെങ്ങ് ഇതുപോലെ തിരിയൊക്കെ ഒടിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ അതോ പോയി എല്ലാം പോയി എന്നൊന്നും വിചാരിക്കണ്ട.
ഞാൻ പോകൂലെന്ന് ഇന്നലെ അന്നേരെ പറഞ്ഞിട്ടേ. എന്താ മുറിച്ചപാടെ ഞാൻ പറഞ്ഞു.
നിങ്ങൾ തൊട്ടടുത്തുള്ള പിന്നെ ദിനേശ് ചേട്ടനെ പോലുള്ള ആളുകളെ ആരെങ്കിലും വിളിക്കുക. അവർ വന്ന് അതിൻ്റെ മണ്ടയൊക്കെ കൊത്തി വൃത്തിയാക്കി ഈ ഇതുപോലുള്ള മരുന്നുകൾ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ തെങ്ങിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും.
പഴയ കാലത്ത് പല രീതിയിൽ ഉള്ള പ്രയോഗങ്ങൾ നടത്തലുണ്ട്. പക്ഷെ നമ്മൾ അതിനേക്കാൾ ഏറ്റവും പുതിയ കാലത്ത് നമുക്ക് ലഭ്യമായ മരുന്നുകൾ തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും ഉത്തമം.
കട്ടിയാണോ കുറച്ചും കൂടി?
സാബി, ഇതിൻ്റെ മുരട്ട് ഒരു കിലോ കുമ്മായ ഇടണം. ഏ പിന്നെ രണ്ട് കിലോ വേപ്പ് മണ്ണാക്ക് ഇടണം. ഇനി അടിയിൽ അടിയിൽ പുഴു വരും.
ഉം.
കറ്റ് എടുക്കണ്ട അങ്ങ. ഇത് എടുക്കണ്ടെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ തിരിപ്പ് മുകളിലേക്ക് വന്നിട്ടാകുമ്പോൾ എടുത്താൽ മതി കേട്ടാ. അങ്ങനെ ഉണ്ടായിക്കോട്ടെ.